ഹലോ മുത്തുമണീസ്, ബില്ല് കാലത്ത് തന്നെ 10 മണിക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ച് വേഗമൊക്കെ പാക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോഴാണ് അവർ പറയുന്നത് മരുന്ന് മേടിക്കേണ്ട ബില്ലായിരുന്നു എന്ന് പറഞ്ഞ്. പിന്നെ ഡോക്ടർ ഈവനിങ്ങിന് വരും, അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ചാർജ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3:30-ഒക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ബില്ല് കിട്ടിയിട്ടാ. പിന്നെ ദാദിമ്മ കുറച്ച് മെമ്മറി പ്രശ്നങ്ങൾ അപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു വീട്ടിലേക്ക് എത്തുമ്പോൾ എല്ലാം ശരിയാവും, 2 ദിവസത്തിന്റെ ഉള്ളിൽ ഓക്കെ ആവും, സോഡിയത്തിന്റെ അളവൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മാറിക്കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരുടെ മെമ്മറി കുറച്ചും കൂടി റിലാക്സ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ചക്കിക്കുപ്പേനെ ഞങ്ങൾ ചക്കിക്കുപ്പയുടെ വീട്ടിലെത്തിച്ചു. അവർക്ക് ഇന്ന് ഈവനിങ് ഒരു ഫങ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ ആദുക്കുട്ടൻ 10ാം ക്ലാസ് പാസ്സായതിന്റെ ഫങ്ഷനും ഞങ്ങളുടെ ബാബുണ്ണന്റെ ആണ്ടും, അതായത് ആദിലുമോന്റെ അത്തത്ത, ഇവിടുത്തെ മൂത്ത അണ്ണനാണ് കേട്ടോ. ദാദിമ്മയ്ക്ക് 5 മക്കളാണുള്ളത്. അതിൽ മൂത്ത അണ്ണൻ, ഏറ്റവും താഴെയുള്ളതാണ് മൊയ്തീന്റെ അത്ത, അതായത് എന്റെ മച്ചാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ദാദിമ്മേനെ ആദുക്കുട്ടൻ പിടിച്ചുകൊണ്ട് പോയി 10ാം ക്ലാസ് പാസ്സായതിന്റെ ചിലവും അവനെല്ലാവർക്കും ഇഷ്ടമുള്ള ഓരോ ഐറ്റംസ് മേടിച്ച് കൊണ്ടു കൊടുത്തു. മണിക്കുട്ടന് ലൈസ് ഭയങ്കര ഇഷ്ടമാണ്, ദാദിമ്മയ്ക്ക് റോബസ്റ്റ് പഴം, ജിലേബി, ലഡു ഒക്കെ ആയിട്ട്. ദാദിമ്മ ദേ നടന്നു പോയി നമ്മുടെ മണിക്കുട്ടന് ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോൾ ദാദിമ്മയ്ക്കും സന്തോഷം, മണിക്കുട്ടനും ഹാപ്പി. അപ്പോൾ ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് സപ്പോർട്ട് വേണം. Okay, tata, bye bye.